അവിടെ ഒരട ഒരറ്റത്തുനിന്ന് തുടങ്ങില്ലേ ഷൈമ?
ചപ്പാത്തി,
ചപ്പാത്തി, പൊറോട്ട, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതിന്റെ പേരെന്താ?
ആണോ? ഇത് മന്തിയാണ്,
മന്തി എന്താ അച്ചാറ്, സലാഡ്, ഏ ഗ്രിൽഡ് മന്തി.
ഗ്രിൽഡ് മന്തി, ഗ്രിൽഡ് മന്തി.
പൊന്നു പൊന്നു പൊന്നു.
ഇത് ഫലാഫൽ. എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ
ആറ്റക്കിളിയുടെ
ആറ്റക്കിളിയുടെ നോക്കുമ്പോൾ കരച്ചിലും കുയിലും
കൊച്ചു നുണക്കുഴിയും.
ആ എട്ടിന്റെ വിളക്കിൽ
ദപ്പ് വിളക്കല്ലേ, ഞെക്ക് വിളക്കാ.
വെളിച്ചമാണെന്നുള്ളിലിരുട്ടറയിൽ. ആ കണ്ണിന്റെ തുമ്പത്ത് തുള്ളിയാണെന്നുടെ കൽവിൽ മൺപറമ്പിൽ.
പറ അല്ലായിരിക്കും.
അയ്യോ.
അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. ദാ രാവിലെ എഴുന്നേറ്റൊരു കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിക്കുകയാണ്. പിന്നെ ഉമ്മച്ച എഴുന്നേറ്റ് ഉമ്മച്ചായ്ക്കും വേണ്ട ദോശയും ഇന്നലത്തെ മീൻകറിയും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതും കൂട്ടി ഉമ്മായിക്ക് ഫുഡ് കൊടുക്കുകയാണ്. പക്ഷേ സീരിയൽ ഇന്നലെ കാണാൻ പറ്റാഞ്ഞതുകൊണ്ട് ഇന്ന് ഇരുന്ന് കാണുകയാണ്. നമ്മൾ ഇതെന്ന് പറയും, ഈ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ഉംറയ്ക്ക് പോകുന്നതിനൊക്കെ മുമ്പേ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇത് ഞാൻ പിന്നെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ക്വസ്റ്റ്യനും ആൻസറും ഒന്നും പറയാനില്ല. ഉംറയ്ക്ക് മുമ്പ് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. രാവിലെ ഏതാണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഉച്ചക്കത്തേക്കുള്ള പിന്നെ മാച്ചാനെന്ന് പറയും നമ്മുടെ നാട്ടിൽ ഇതിന്. ആവോലി, കറുത്താവോലി എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. വെളുത്താവോലിയും കറുത്താവോലിയും ഉണ്ട്. ഇത് കറുത്താവോലി, ഇതിന് ഇച്ചിരി വേവ് കൂടുതലുള്ളതാണ്. വെളുത്താവോലി പെട്ടെന്ന് വേവും, ഒന്ന് ആവി അടിച്ചാൽ വേവുന്നതാണ്. അപ്പോൾ ഇത് നമ്മളൊന്ന് മപ്പാസ് വെക്കാനായിട്ട് ഒരുങ്ങുകയാണ് എൻ്റെ രീതിയിൽ കേട്ടോ. സാധാരണ നമ്മൾ എല്ലാവരും വെക്കുന്ന ഭയങ്കര എന്താ പറയുന്നത് സംഭവമായിട്ടൊന്നുമല്ല, സിമ്പിളായിട്ട്. അപ്പോൾ അതാ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില എല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നമുക്ക് അടുപ്പിലേക്കൊന്ന് കറി വെക്കാനായിട്ട് ഒരുങ്ങാം. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, ദാണ്ട് ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് ഇതൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ആച്ചിക്കുട്ടനും സിയമ്മക്കും പരീക്ഷയാണ്, എക്സാം തുടങ്ങിയത് കൊണ്ട് ശാലു മോള് ഇതിനിടയ്ക്ക് ഇവിടെ ഇരുന്ന് പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്.
ഷോപ്സ് പഠിക്കും.
ചോറ് രണ്ട് ടൈപ്പിലാണ്. പപ്പായ്ക്ക് കുറച്ച് വേവ് കുറച്ചുള്ളത് കൊണ്ട് അത് കുറച്ച് മാറ്റിയിട്ടുണ്ടേ.
Small ആയിട്ടുള്ള ബുഷി പ്ലാന്റ്സ് ആണ്.
നമ്മുടെ അറക്കമ്മ അതേ കുഞ്ഞ് ഇവിടെ ഇതെന്ന് ഒരെണ്ണം ഒന്നെടുത്ത് കാണിച്ച്.
പിന്നെ it has a hard and thin stem.
കുഞ്ഞ് ഇതാണ്ട് ഇത് കണ്ടോ, ഇത്തരം എടുത്ത കുഞ്ഞ് നല്ല ടേസ്റ്റായി ഈ ഈ വെണ്ടയ്ക്കായ്ക്ക് കേട്ടോ.
Hard ആയിട്ടുള്ള തിൻ ആയിട്ടുള്ള സ്റ്റെം ആയിരിക്കും ഇതിനുള്ളത്. ഇത് മെയിൻ ബ്രാഞ്ചസ്, ഒരുപാട്
വലുതും കിട്ടുവേ, പക്ഷെ രുചി എപ്പോഴും ഇതിനാ.
അതിന്റെ പഠിക്കുന്ന ഒരു പഠ പഠിപ്പിസ്റ്റിനെ കണ്ട ഇത്രയും ജോലി നടക്കിയത് അന്നേരം അവന്റെ ജോലി അവൻ നടത്തുന്നുണ്ട്.
ബ്രാഞ്ചസ്. അതായത് ഷർബ്സ് എന്ന് പറയുന്നത് സ്മോൾ ബുഷി പ്ലാന്റ്സ്. ഇത് സ്മോൾ ബുഷി പ്ലാന്റ്സ് ആണ്. It has strong and hard and thin stem. Hard ആയിരിക്കും അതിന്റെ സ്റ്റെം. എന്തായിരിക്കും? ഹാർഡ് ആയിരിക്കും, തിൻ ആയിരിക്കും. ഹെർബ്സിന് എന്താണ്? വീക്ക് ആയിരിക്കും, ഗ്രീൻ ആയിരിക്കും. ഇത് ഹാർഡ് ആൻഡ് തിൻ. മനസ്സിലായി? പിന്നെ അതിന് ഇഷ്ടംപോലെ ബ്രാഞ്ചസ് കാണും.
ഒരു സവാള ഇങ്ങനത്തെ എന്തെങ്കിലും എടുക്കാൻ പറഞ്ഞായിരുന്നു.
നീ എന്നോട് എന്തോ
ഒന്നും പറഞ്ഞില്ല. ഇനി ആ തക്കാളിയും ഇങ്ങോട്ട് ഇച്ചിരി കൂടെ വഴണ്ടിട്ട്
തക്കാളി ആയിട്ടാ.
വലിയൊരു തക്കാളിയാ അരിഞ്ഞത്, പോരാ, ഒരെണ്ണം കൂടെ വേണം.
എന്താ?
എന്തുവാ കൊടുക്ക, എന്തുവാ എന്താടി പൊന്നാരി, എന്തുവാടി ചക്കരമ്മിയെ കാണിച്ചു.
നല്ല സോക്കായി.
ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അവനെ കൊല്ലാൻ പറ്റുമോ?
ഉമ്മിയും കൂടെ കണ്ടപ്പം സോക്കടിച്ച് കോറിയിട്ടുണ്ടെന്ന്.
തക്കാളി ഇതിലോട്ട് വാരിയിട്ടേ മോളെ.
വാരിയിട് വാരിയിട്.
കുഞ്ഞപ്പന്റെ കുസൃതി, ആരുടെ കയ്യിൽ എന്ത് സാധനം ഇരുന്ന് കണ്ടാലും അവന് വേണം.
നല്ല അടി കൊടുക്കാത്തതിന്റെ കുറവാ.
ഓടി ഇച്ചിരി ഇച്ചിരി മുപ്പത് വയസ്സായ അവന് കാണിക്കാൻ പറ്റുമോ ഇതൊക്കെ?
അന്നേരം കാലത്ത് എന്നെ കൊല്ല അരിയുമല്ലേ.
ഏ ശാലമ്മേ, ശാലിപ്പന്നെ എളുപ്പം വാ, മേളിൽ നിന്ന് ഇച്ചിരി അങ്ങെടുക്ക്.
അരിയുമല്ലേ വെച്ചേക്കുവോ?
ഇത്ര ഇട്ടപ്പോ ഒരുപാടായി പോയി. ഒന്ന് അരിഞ്ഞപ്പോ ഇച്ചിരി കൂടി പോയടോ. എന്തോ പാടാ ചേച്ചേ. ഇവിടെ എന്താടി മോളെ ഇത്തരം പച്ച പോലത്തെ തക്കാളി കിട്ടുന്ന? അവിടെ ഇവര് കൊണ്ടുവരും, നല്ല അങ്ങോട്ട് ഇട്ടാ മെൽറ്റായി അങ്ങ് പോകുന്നത്.
ആ, അതെന്താന്നറിയോ? ഇവര് സിറ്റി ഫ്ലവറിൽ നിന്ന് മേടിക്കും. അത് മാത്രല്ല, തക്കാളി നോക്കിയെടുക്കാൻ അറിയാം.
ആ
എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ
പാറ്റക്കിളിയുടെ
ആറ്റക്കിളിയുടെ നോക്കുമ്പോൾ കരച്ചിലും കുയിലും.
കൊച്ചു നുണക്കുഴിയും.
ആ എട്ടിന്റെ വിളക്കിൽ
ദപ്പ് വിളക്കല്ലേ, ഞെക്ക് വിളക്കാ.
വെളിച്ചമാണെന്നുള്ളിലിരുട്ടറയിൽ ആ കണ്ണിന്റെ തുമ്പത്ത് തുള്ളിയാണെന്നുടെ കൽവിൽ മരുപ്പറമ്പിൽ പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, അങ്ങകലെ അങ്ങ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ.
പറ പെരിയോനേ അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴുണ്ടേ, അങ്ങകലെ അങ്ങകലെ
നെഞ്ചിലൊരാ
ഒരാളുടെ
നെഞ്ചിലൊരാളുടെ
ഒരാളുടെ കണ്ണീർ വീണവോ,
എന്നിരുന്നാലും അറിയത്.
കണ്ടില്ല കണ്ടില്ല.
മോളെ ആ കളഞ്ഞിട്ട്
കൂടെ പാടാൻ ആർക്കും കഴിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടം കൂടെ പാടുന്നത്. ഒറ്റയ്ക്ക് പാടിയ മുട്ട് വിറയ്ക്കും. ഡബ്ബട
എന്തോ
അല്ലോ, എനിക്ക് വയ്യ. ഇവള് പറഞ്ഞ കാര്യം.
ഞാൻ ഷാളെടുക്കാൻ വിടില്ല. എവിടാ ഞാൻ എനിക്ക് തോന്നുന്നു ലുലു വരെ പോയത് പുതിയ ഷാള് മേടിക്കാൻ.
ഉം.
ആക്ച്വലി എല്ലാരും അങ്ങനെയല്ലേ, വീട്ടിൽ നിൽക്കുമ്പോൾ ഷാൾ ഇടാറില്ലല്ലോ.
സിയമോളെ, അതെ, സത്യം പറഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ നിൽക്കുമ്പോ ഷോളൊന്നും ഇടാറില്ല.
നമ്മള് പ്രത്യേകിച്ച് അടുക്കളയിൽ നിൽക്കുമ്പോൾ ഷാൾ ഇടാറില്ല.
അടുക്കളയിൽ നിൽക്കുമ്പം സ- സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങൾ വീട്ടിൽ നിൽക്കുമ്പം വീട്ടിൽ നമ്മുടെ വീട്ടിലുള്ളവരല്ലേ ഉള്ളൂ.
ഷാളിന് വരെ ഇത് മതിയോ ശാലു?
പാൻറ്റൂരി തിരിച്ചിട്ടൊക്കെ
ഷാളിന് പകരം പാൻറ്റിതാവുമ്പോ
എനിക്ക് വയ്യ. അയ്യോ, എനിക്ക് വയ്യ. എന്റെ ചിയപ്പൊന്ന എണീറ്റ് വന്നേ ഉള്ളൂടി. ശിങ്കിടുമണി, എടി ശിങ്കിടു, ഇഡ്ഡലി ഒഴിച്ചോ? നമ്മൾ ഇതിന്റെ അകത്ത് ഒരല്പം മഞ്ഞൾപ്പൊടിയും കുരുമുളകും.
ഇളക്കണം, നമ്മൾ നന്നായിട്ടങ്ങ് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ കൈയുടെ ഡാൻസ് സ്റ്റെപ്പ് പോലെയാണ് നമ്മൾ ഇളക്കേണ്ടത്. One two one two three one two one two three. കണ്ടോ, ഉമ്മി ഞാനും ഒരേ രീതിയിൽ സഞ്ചരിക്കുന്നു. ഇതിന്റെ ഇടയ്ക്ക് കൈ മുട്ടിയാൽ നല്ല രസമായിരിക്കും.
കൈ മുട്ടിയ നല്ല രസമായിരിക്കും. ഇതുപോലെ ഇ- ഇതുപോലെ ആകും കണ്ട പൊള്ളി.
ഉമ്മിയുടെ വേണ്ട കൈ മുട്ടിയതിന്റെ കണ്ടത് കണ്ടോ? My God, മരുന്നൊക്കെ ഇട്ട് ഫുൾ ടൈം മരുന്നിട്ടിരിക്കുകയാണ്.
high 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 കണ്ട ഇന്നലെ എണ്ണ ക- അതെ, കരിമീൻ പൊരിച്ചതാണേ, പൊട്ടിത്തെറിച്ചതാ. ഉം.
വിരലും കൂടെ പൊരിച്ചെടുത്തു.
വിരലും കൂടെ പൊരിച്ചെടുത്ത്. ആ, ഇങ്ങോട്ട് വേണ്ട. ആ, ഇവിടെ കവറിലെ തേങ്ങാപ്പാലാണേ.
ഇത് നല്ല തേങ്ങാ പാലാണ്.
ഇതാണ് മോനെ, കുറച്ച് വെള്ളം ഇങ്ങോട്ട് ഒഴി ഒഴി.
നമ്മുടെ ഈസ്റ്റേന്റെ ഒക്കെ ടിൻപാലിന് മധുരമാണ്, മധുരം.
കുറച്ച് പ- വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മൾ രണ്ടാം പാലാക്കി ലൂസ് ചെയ്ത് അങ്ങോട്ട് ഒഴിക്കുവാണേ. ലൂഷ് ലൂഷ്. ഓക്കെ, ഇതിനി ഒന്ന് തിളച്ച് റെഡിയാവട്ടെ. എന്നിട്ട് നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് പിന്നെ തിളപ്പിക്കത്തില്ല. ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചോ മോനെ, അത്രയും ഉം, കഷ്ണം വേണ്ടതല്ലേ.
പൊടിയുണ്ട് കേട്ടോ, തേങ്ങാപ്പാൽ പൊടി.
ഉം, ഉം. വേണ്ട, നമുക്കിത് മതി. പിന്നെ ശാലമേ, പിന്നെ ഉം, പുളിയും കൂടി ഇട്ടേ.
എന്തോ
നമ്മൾ കുരുമുളക് പൊടി ഒരല്പം പെരുംജീരകപ്പൊടി ഇട്ട് കേട്ടോ, മതി ധാരാളം. ദേ ഇപ്പൊ ഒന്ന് രണ്ടാം പാലായേ. നമ്മുടെ തേങ്ങാപ്പാൽ പൊട്ടിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി അങ്ങോട്ട് ഒഴിച്ച്, എന്നിട്ട് ഇനി അത് റെഡിയായി വരുമ്പോൾ നമ്മൾ പുളിയും ഇട്ട് ആവശ്യത്തിന് ഉപ്പും.
ഉപ്പിട്ടു. ഉണ്ട്. ഇനി അടുത്ത നമ്മൾ ഒഴിക്കാൻ വെച്ചിരിക്കുന്ന പാലാണ് തേങ്ങാപ്പാൽ. ഉണ്ടോ? ഇത് പൊട്ടിച്ച് അങ്ങോട്ട് ഒഴിച്ച് നല്ല കുറുകുറാന്ന് ഞെറക്കത്തതേ ഉള്ളൂ. അണ്ടിപ്പരിപ്പും ഉം ഇട്. ഇച്ചിരി കൂടെ വേണ്ടേ മോനെ പുളി? ഒരു കഷ്ണം കൂടെ എടുക്ക്. വേണ്ട, ഇതിൽ ചേർക്കാനുള്ള അണ്ടിപ്പരിപ്പാ. സാധാരണ ഞാനൊക്കെ നേരത്തെ വെള്ളം ഒഴിച്ചങ്ങ് അരക്കത്തതേ ഉള്ളായിരുന്നു. എൻ്റെ എന്നെ സുലുക്കുട്ടൻ പറഞ്ഞു തന്നാ ഞാനിത് ചെയ്തത്. പക്ഷെ ഇപ്പൊ ശാലമ്മയാ പറയുന്ന, അവള് പറഞ്ഞു കൊടുത്ത് പിന്നെ ഇങ്ങനെ ചെയ്യണം. അങ്ങനെ നമ്മുടെ ശാലമ്മയുടെ ബുദ്ധിയിൽ ഉദിച്ചതാണ് ഇത്. നന്നായിട്ട് പൊടിക്കുക, പൊടിച്ചിട്ട് അല്പം വെള്ളം ഒഴിച്ച് അരച്ചാൽ നന്നായിട്ട് അരഞ്ഞിട്ട്. ദേ ഫ്രൈപ്പാന്റെ കീഴിലൊക്കെ നിങ്ങൾ ഇങ്ങനെ വന്ന് നിൽക്കല്ലേ മക്കളെ, നിങ്ങൾ അപ്പുറത്ത് പോ.
Yes, you just take your book and come. Just revise it.
നമ്മൾ പുളിയിട്ടു, ഉം പുളിയിട്ടു, ഉപ്പിട്ടു.
Then come.
ഇനി ഇത് തിളക്കട്ടെ. ഓക്കെ, കുറച്ച് പൊരിക്കാൻ ഇനി അടുത്തേ. ബാക്കി ഇതാണ് നമ്മുടെ ഈ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. രണ്ടാം പാല് അങ്ങോട്ട് പെറുക്കി ഇട്ടു. നമ്മള് അങ്ങോട്ട് മാച്ചാനെന്ന് പറയും, നമ്മുടെ കർത്താവോലി എന്ന് പറയും. ഞങ്ങളുടെ അവിടെ കർത്താവോലി എന്നാ പറയുന്നത്, ഇവിടൊക്കെ മാച്ചാനെന്ന് സുലുക്കുട്ടൻ മിക്കപ്പോഴും പറയുന്നത്. വെളുത്ത ഇത് കറുത്ത മാച്ചാൻ അല്ലേ, കർത്താവോലി
കറുത്തതിന് ഞാൻ മാച്ചാന്ന് പറയുന്നത്, മറ്റേതിന് വെളുത്താവൂലേ?
ആണല്ലേ, മറ്റേ വെള്ള വെളുത്താവോലി. പക്ഷെ രുചി ഇതിനാ, മറ്റേത് പഞ്ഞി പോലെ ഇരിക്കും. ഏതാ വെള്ളാവോലി നല്ല പഞ്ഞി പോലെ ഒന്ന് തിളച്ചാ വേവും. പക്ഷെ ഇവൻ ഇച്ചിരി വേവുള്ളതാണ്.
അത് മാത്രല്ല, ഇച്ചിരി ഹ- ഇച്ചിരി കൂടെ കട്ടിയുള്ള മാംസമാണ്.
ആ ഇച്ചിരി കട്ടിയുള്ള മാംസവുമാണ്. എന്തായാലും ഞാൻ മീനിടുന്ന പോലെ തന്നെ പെറുക്കി നിരത്തി അങ്ങോട്ട് കൊടുത്തിട്ട് ഇപ്പൊ ഒന്ന് ഇളക്കുന്ന അല്ലാതെ പിന്നിട്ട് കുത്തി ഇളക്കാനേ പാടില്ല. ഉം ആ മതി മതി മതി, പിന്നെ ധാരാളം.
പാത്രം പോരായിരുന്നു.
ഇപ്പൊ തന്നെ നമ്മളൊന്ന് ഉം ആ കൈ പൊള്ളും.
Small plant means it has it has a hard and thin stem.
അല്ലാതെ ഉപ്പൊക്കെ ഇറങ്ങ അല്ല പുളി മാംസത്തിൽ പിടിക്കണം മോനെ, അത്രയും പുളി ഇരിക്കട്ടെ കേട്ടോ. കൊള്ളത്തില്ലേ?
പിന്നെ സൂപ്പർ ആയിട്ടുണ്ട്.
മതിയല്ലോ ഉപ്പ്.
Thin
പിന്നെ വേണേ ഇടാൻ, കാരണം ഈ ഉപ്പൊക്കെ എനിക്ക് പേടിയാ. നമ്മളെ അടച്ചു വെച്ചിട്ട്
with many branches. Example,
ഇതെല്ലാം ഇതിലൂടെ വായുവിന്റെ
നമ്മള് കറിവേപ്പില ഇട്ടില്ലായിരുന്നു.
അത് അത് പ്ലാന്റ്സ് വലിച്ചെടുത്ത് സ്റ്റ- എന്തുവാ, ലീവ്സ് വലിച്ചെടുത്ത് പ്ലാന്റ്സിന് കൊടുക്കുമ്പോഴാണ് ലീവ്സ് വളരുന്ന.
അടുക്കള ജോലിയുടെ ഇടയ്ക്കാണ് പഠനവും കൂടെ നടക്കുന്നത് കേട്ടോ.
What are herbs? ഞങ്ങൾ multi users ആണ്.
Herbs are very small, uh, small small plant with weak and thin stem.
ഒരുത്തിയുടെ കഴിഞ്ഞ് ആച്ചിയെ പൊരിച്ചേച്ച് വിട്ടതാ.
They grow close to the ground.
Very close to the ground.
Very close to the ground.
Example.
Example, mint, spinach, et cetera.
Okay. Uh, What are shrubs?
Shrubs are very small, uh, small bushy plants.
Bushy plants.
Bushy plants.
It has
It has a weak.
it has a
It has a Hard and thin stem.
നമ്മുടെ
Stem.
തിളയ്ക്കുന്നു. അപ്പം നമ്മൾ മൊത്തത്തിൽ ഇട്ടിളക്കിയാൽ പൊടിഞ്ഞു പോകുന്നതുകൊണ്ട് ഇങ്ങനെ ഒന്ന് കറക്കി കൊടുക്കുക. ഉപ്പും പുളിയും സാധനമൊക്കെ പിടിക്കട്ടില്ലേ. പിന്നെ നമ്മുടെ മപ്പാസിനുള്ള അണ്ടിപ്പരിപ്പ് ദേ ഇതിൻ്റെ അകത്തോട്ടേക്ക് ഒന്നിട്ട് പൊടിക്കുകയാണേ. പൊടിച്ചിട്ട് ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിച്ച് അരയ്ക്കുക. ഇതാണ് നന്നായിട്ട് പൊടിച്ചെടുത്ത് ഇനി ഇച്ചിരി തേങ്ങാപ്പാലും കൂടി ഇതിലോട്ട് ഒഴിച്ച് അങ്ങ് അരയ്ക്കുമ്പോൾ നല്ല പേസ്റ്റ് പോലെ ആവും. ഓക്കെ, അടിപൊളി ഐഡിയ കേട്ടോ മോളെ, സൂപ്പർ ഐഡിയാടാ. കണ്ട കണ്ട നല്ല പാല് പോലെ ദേ
എനിക്കതൊന്നും കൂടെ അരക്കട്ടെ.
ഒന്നിവിടെ അരച്ചിട്ട് കേട്ടോ. ഇടവേളകളിലെ ഒരു ഇതാ കണ്ടോ നമ്മുടെ അണ്ടിപ്പരിപ്പൊന്ന് പൊടിച്ചിട്ട് നല്ല പാല് പോലെ അല്പം തേങ്ങാപ്പാലും കൂട്ടി അരച്ചപ്പതാ കണ്ടോ. സാധാരണ ഞാൻ ഇങ്ങനെ എല്ലാം ഇച്ചിരി വെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ചേച്ച് അരയത്തില്ല മോനെ, ഇങ്ങനെ അരയത്തില്ലടാ.
അത് വെള്ളം ഒഴിച്ചയച്ചാലും മതി.
അല്ല നമുക്കിത് വേണേ ഇതിൽ ഇച്ചിരി പൊടിച്ചേച്ച് ഇച്ചിരി വെള്ളം ഒഴിച്ച് അരച്ചാലും മതി. ഇതിപ്പോ നമ്മൾ തേങ്ങാപ്പാൽ എന്തായാലും ഒഴിക്കേണ്ടതല്ലേ. ഇച്ചിരി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് അരച്ചപ്പതാ നല്ല പേസ്റ്റ് പോലെ വന്നിട്ടുണ്ട്.
പേസ്റ്റ്
ആദ്യം അതെ നമുക്ക് തീ കുറച്ച് വെക്കാവേ. ഇതിപ്പം വെന്ത് നല്ല മാംസമൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ആ ഒന്നാം പാൽ ഇങ്ങോട്ട് ഒഴിച്ച് അതും കൂടെ അതിലോട്ട് ഇച്ചിരി കൂടെ പാലും ഒഴിച്ച് കലക്കി ഇങ്ങ് ഒഴിക്കുക, അതല്ലേ നല്ലത്. ഇച്ചിരി കുരുമുളക് പൊടിയും പെരിഞ്ജീരകപ്പൊടി സെപ്പറേറ്റ് ആയിട്ടില്ല, വേണ്ട, കുഴപ്പമില്ല. നമ്മളിതാ
അടിയിലൊക്കെ ഒന്ന് ചോദിച്ചടി.
നമ്മൾ നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചിട്ട്, രണ്ടാം പാലെന്ന് പറയുമ്പോൾ നമ്മളിവിടെ തേങ്ങാപ്പാലിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ച് ലൂസാക്കി ഒഴിച്ചതാണേ. ഇനി നമ്മൾ ഒന്നാം പാലും അങ്ങോട്ട് ഒഴിച്ച്, ഒന്നാം പാല് ആ ഒന്നാം പാൽ ഒഴി ഒഴിച്ചു മോനൊഴി ഒഴി ഒഴി കുഴപ്പമില്ല ഒഴി.
ഒന്നാം പാൽ ഒഴിച്ചിട്ട് എടുത്താൽ മതി. ഇത് ഒഴിച്ചോട്ടെ. What are the two main features of a tree?
നമ്മുടെ അണ്ടിപ്പരിപ്പും തേങ്ങാപ്പാലും കൂടെ അങ്ങോട്ട് ഒഴിക്കുവാണ് കേട്ടോ. ബാക്കി തേങ്ങാപ്പാലും കൂടി ഇങ്ങോട്ട് ഒഴിച്ച് നമ്മൾ ഇളക്കുമ്പോൾ സൂക്ഷിച്ച് വേണം ചെയ്യാൻ, കാരണം മീൻ പൊടിഞ്ഞു പോകരുത്. പോകാതെ ആ അതിലോട്ട് തന്നെ ബാക്കി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് ഇനി കലക്കി ഇങ്ങോട്ട് മോനെ. ഒത്തിരി ഒഴിക്കില്ല, ഞാൻ പറയാം എത്രയും വേണമെന്ന്. ഒരുപാട് കുറുകിയായി പോകരുത്. ആ മതി, ഇച്ചിരി ഒരു തുള്ളി വെള്ളം കൂടെ അതിൻ്റെ അകത്തോട്ട് ഒഴിച്ച്.
What are herbs?
Herbs are very small
okay, ഇനി നമ്മൾ തിളപ്പിക്കത്തില്ല.
and
ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കട്ടെ.
ആ ഒഴി ഒഴിച്ചിട്ട് മോനൊരു ഇച്ചിരി കുരുമുളക് പൊടിയിട്ട് മതി. ആ ഒരു ശകലം കുരുമുളക് പൊടി ഇങ്ങോട്ടിട്ട് ഇച്ചിരി പച്ച, എൻ്റെ പൊന്നുമോൻ്റെ കൈ കൊള്ളല്ലേ. പിന്നെ ഇച്ചിരി കറിവേപ്പില കൂടി ഒന്ന് ഞാൻ ഓഫാക്കുവാണേ. കൈ കൊണ്ടോ, ഓ ഓഫാക്കും മോനെ, വയ്യ.
പിന്നെ ആ ഇച്ചിരി കറി തിളച്ച് പിരിഞ്ഞു പോവും ഓവറായാൽ.
ഒന്ന് തിളക്കണ്ടായിരുന്നോ? ഈ തേങ്ങാപ്പാലൊന്നും പിരിയത്തില്ല
What are shrubs?
പിരിയത്തില്ല പിരിയത്തില്ല എന്നാ ഇല്ലല്ലോ, അതിന് പോലും സ്വാധീനമില്ല.
അല്ലേടി?
മോനിച്ചിരി കരിയാപ്പല ഇങ്ങോട്ട് മതി മതി, ഇനി വെള്ളം വേണ്ട, ഇരുന്ന് കുറവ് ഇനി മതി.
മതിയല്ലോ, വെള്ളം
ഇച്ചിരി കുരുമുളക് പൊടി മോനെ ഇങ്ങോട്ടിടാ. ആ പെരിഞ്ഞീരവും കുരുമുളകും കൂടെ പൊടിച്ചതില്ലേ അതിലും ഇട്ടാൽ മതി.
Leaves
അപ്പം രണ്ടും ആവുമല്ലോ. നമ്മൾ ഇറക്കാൻ പോവാണ്.
Leaves are important for plants.
ഇവിടുത്തെ തേങ്ങാപ്പാൽ പിരിയത്തില്ലെന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് പേടിക്കാതെ ഇച്ചിരി ഇതേണ്ട കുരുമുളകും പെരിഞ്ജീരകവും കൂടെ ഇട്ടു. ഇത് ഞങ്ങളുടേതായ സ്റ്റൈലിൽ ചെയ്യുവാണ് കേട്ടോ. സാധാരണ മപ്പാസ് വെക്കുന്നവർ അയ്യോ ഇങ്ങനെ അല്ല എന്നൊന്നും പറയരുത്, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. മോനെ ഓഫാക്കടാ ഓഫാക്കടാ, ഈ ഓഫാക്ക്. ഒരു ശകലം കൂടെ ഇടും മക്കളെ, അവിടെ ഇച്ചിരി ആ ഇച്ചിരി ആ രണ്ടും കൂടെ ഇട്, കുഴപ്പമില്ല.
എന്ത് വിടണ്ട, പെരിഞ്ചീരകം പൊടിഞ്ഞായി.
ഉം പിന്നെ ഇച്ചിരി കറിവേപ്പില കൂടി ഇങ്ങോട്ട് ഞെരടിയിട്ട് ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ സംഭവം കഴിഞ്ഞു. എന്താ ഇനി ഈ ചൂടിലിരുന്ന് മീൻ ഒന്നും കൂടെ അങ്ങ് വെന്ത് പൊടിഞ്ഞു ഓവറായിട്ട് പൊടിയാതെ നമ്മൾ ഇതിൻ്റെ അകത്ത് കിടക്കട്ടെ. അതാരാ? ഇച്ചിരി പച്ച വെളിച്ചെണ്ണ അതിൻ്റെ പുറത്തോട്ട് ഒഴിച്ച്, ഒത്തിരി വേണ്ട. ഞെരടിയിട്ടു. ഇനി ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് കൊള്ളാം മോളെ, കുഴപ്പമില്ല. മതി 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 മതിയടാ. അൽഹംദുലില്ലാ. എന്നാ നോക്കിക്കേ ശാലമ്മ, ഒന്നും പറയാനില്ല. ഇനി ഇപ്പോ പുളിയോ വല്ലതും വേണോന്ന് നോക്കണേ. പണ്ട് ഞാൻ ഇന്നും ഓർക്കുന്നു. കൊള്ളാ, ഇങ്ങനെ ഉണ്ടടി റുക്കമ്മേ?
Super, super.
ഏ ശാലുവും റുക്കും ഒക്കെ വന്ന് താണ്ട ടേസ്റ്റ് നോക്കുകയാണ്, അടിപൊളിയെന്നാണ് അഭിപ്രായം. എങ്ങനെയുണ്ട് ശാലമ്മേ? നോക്കിയിട്ട് പറയൂ കുട്ടി.
സൂപ്പർ.
റുക്കമ്മ എങ്ങനെയുണ്ടടി?
കൂടുതലായിട്ട് തോന്നുന്നുണ്ടോ? പുളി വേണോ? ഇനി വേണോ?
മോനെ അതിൻ്റെ അകത്ത് കിടക്കട്ടെ, ആ ബാക്കിയുള്ള പുളി അതിൽ കിടന്നിട്ട് കഷ്ണത്തിൽ നല്ല മാംസം ഉള്ളതാ,
മതി മതി, പുളി വേണമെങ്കിൽ എടുത്തിടാ ഞാൻ. വേണോ? മാങ്ങ ഇടായിരുന്നല്ലോ നീ.
അതിട്ടേ. ആ വേണ്ട, ആ വാ, അത് പറയണ്ടായിരുന്നു ആദ്യം, എന്നാ പിന്നെ ഇട്ടേനെയായിരുന്നു.
ഏ ഇതിടണോ?
ആ ഇനി ഇട് ഇട് ഇട്ടേരെ മോനെ, അതിൽ കിടക്കട്ടെടി.
ഇട്ടത് വേണം.
ആ മാംസത്തിൻ്റെ അകത്തേ പുളി ശരിക്ക് പിടി. എരിവൊക്കെ കറക്റ്റ് അല്ലേ മോളെ?
എല്ലാം കറക്റ്റ്. ഇതിന്റെ അകത്ത് എന്തായാലും കുരുമുളക് പൊടി ഇല്ലാതെ പറ്റില്ല, കാരണം വേറെ പൊടി എരിവൊന്നും ചേർക്കുന്നില്ല.
എരിവ് പച്ചമുളകും കുരുമുളക് പൊടിയുമാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ട്. ഇനി ഞങ്ങൾ ഞങ്ങളുടെ സിമ്പലാണ് ആ പെരിഞ്ജീരകപ്പൊടി. പെരിഞ്ജീരകപ്പൊടിയും കൂടി ഇടുമ്പോഴാണ് നമ്മുടെ ആ ഞാൻ പറഞ്ഞ് എല്ലാവരും വെക്കുന്ന മപ്പാസ് ഇങ്ങനെ അല്ല എന്നൊന്നും പറയും, ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്.
ഇത് സജീസ് മപ്പാസാണ്.
കൊള്ളാവോ? കൊള്ളാവോ?
ഉം.
അപ്പൊ ഇറക്കിയിട്ട് നിങ്ങൾ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിക്കോ പിള്ളേരെ. നമ്മുടെ ചോറ് റെഡിയായി, മപ്പാസ് റെഡിയായി, മീൻ പൊരിക്കണം, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടണം. ഓക്കെ. അപ്പൊ അപ്പൊ നമ്മുടെതാ സൂപ്പർ മപ്പാസ് കരി പിന്നെ മാച്ചാൻ ആവോലി മപ്പാസ്, ആവോലി ആവോലി മപ്പാസ് റെഡി. ഇനി നമുക്ക് ചോറ് രണ്ട് സൈസിലെ പപ്പാക്ക് അരി പോലെ വേണം കണ്ട,
പിന്നെ ചോദിക്കാൻ പോയി ഫോട്ടോ ഇട്.
അരി പോലെ വേണം പപ്പാക്ക്. അതിന് ആദ്യമേ പപ്പാക്ക് ഒരു നാഴി അരിയിട്ട് മാറ്റി വെച്ചതാണേ. ഇതിന് ഇതണ്ട വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാനുള്ളതാണ്. മീൻ പൊരിക്കാനായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്നു. അപ്പം നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡിയായി. ഇന്നലത്തെ കുറച്ച് സാമ്പാറുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടേ.
മോനെ എനിക്ക് വേണ്ട, തല കൂട്ടിയപ്പോ തന്നെ നിറഞ്ഞത് സാമ്പാറ്, പിന്നെന്തു മീൻ പൊരിച്ചത്. സുലുക്കുട്ടാ എവിടെ പോവാടാ?
ഞാൻ കോളേജ് വരെ പോയി.
കോളേജ് കുമാരനും ഭാര്യയും കൂടെ ഒരു പിന്നെ പ്രൊമോഷന് പോവാ. സിറ്റി ഫ്ലവറിന്റെ അല്ലേ മോനെ?
ഉം, ശരി.
രണ്ടെണ്ണത്തിന്റെ ഉണ്ടോടാ?
ഏ?
രണ്ടെണ്ണത്തിന്റെ ഉണ്ടോ പ്രൊമോഷൻ?
ആ ബൈ.
കറുപ്പ് എന്തി? അവളെ ഇങ്ങോട്ട് വിളിച്ചേ. നീമ്പാ.
താത്താൻ വിളിക്കും.
ഇവിടെ സീരിയൽ അരങ്ങേറിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഒന്ന് മാറി ഒന്ന് മാറി ഒന്ന് മാറി. എവിടെ പോവാടേ?
പ്രൊമോഷൻ.
ഒരിടത്തേ ഉള്ളോ? ആ ഉച്ച ഉച്ചക്കലത്തെ ക്യാൻസൽ ചെയ്ത് ഒരെണ്ണം അല്ലേ?
ആ, സിറ്റി ഫ്ലവർ പോയിട്ട് വരാം.
ഇത് സിറ്റി ഫ്ലവറിന്റെ ആന്നോ? ആ ഓക്കെ, പോയിട്ട് വരൂ പോയിട്ട് വരൂ പോയിട്ട് വരൂ.
പോയിട്ട് വരാം.
എന്റെ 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 കുഞ്ഞാപ്പി എന്തി? എന്റെ കുഞ്ഞാപ്പി കുഞ്ഞാപ്പിയെ കൊണ്ടുപോവാം.
ആരും പോത്തില്ല, പോന്നവര് തിരിച്ച് പകുതി വരെ വരെ കൊണ്ടുവച്ചിട്ട് ഇവിടെ വെച്ചിട്ട് പോകും.
അത് തന്നെ, കുഞ്ഞപ്പനെ ആരെങ്കിലും കൊണ്ടുപോയാൽ അതുപോലെ തിരിച്ചിവിടെ കൊണ്ടുവന്ന് വിട്ടേച്ചു.
ആ, കാരണം പകുതി വരെ പോത്തില്ല അവര് തരും. വേണേ അവര് ഇങ്ങോട്ട് പൈസയും കൂടെ തന്നിട്ട് പോകും.
വണ്ടിക്കൂലി കൂടെ തന്നു വീടും കൊണ്ടുപോന്ന് പറഞ്ഞ്. അയ്യോ എനിക്ക് വയ്യായേ, എനിക്ക് വയ്യ. വല്യപ്പൻ ദേ ഇറങ്ങി വന്ന്. വല്യപ്പൻ ആച്ചിപ്പൻ കുഞ്ഞപ്പൻ എന്തിയടി മോളെ? കുഞ്ഞപ്പനെ ഇനി വിളി.
പോയി
ഓ, നേരത്തെ പോയി.
പോയോ?
പോയി കഴിഞ്ഞു.
വണ്ടിയെ പോയി കേറിയോ?
ഇല്ല, താഴെ
ശരി ശരി. സാധാരണ പോകുന്നത് ഞങ്ങൾ ഒന്നിച്ച് പോകുന്നതാ അല്ലേടി മോളെ? എത്രയോ സ്ഥലത്ത് ഞങ്ങൾ ഒന്നിച്ച് ഇവള് പ്രൊമോഷൻ ചെയ്യുമ്പോ അവള് പ്രൊമോഷൻ അല്ല, എത്രയോ സ്ഥലത്ത് ഞങ്ങള് ഇവള് പ്രൊമോഷൻ ചെയ്യുന്ന സമയത്ത് ഞങ്ങള് അവിടെ ഇരിക്കും.
പ്രൊമോഷൻ ഒന്നിച്ച് പോയിട്ടുണ്ട്. ഉപ്പായിക്ക് വയ്യ, ചിലപ്പം ഇവിടെ
ഹോട്ടലിലൊക്കെയാണ് റെസ്റ്റോറന്റിന്റെ ഒക്കെയാണ് ഇഷ്ടം പോലെ തട്ടി വെച്ച് വരും ഞങ്ങള്.
കണ്ടോണ്ട് ഇവരവിടെ ഇങ്ങനെ ഇരിക്കും. ഇന്നുണ്ടായിരുന്നൊരു പുതിയൊരു കടയുടെ, പക്ഷെ ഇന്ന് ഞാൻ മാറ്റി വെച്ചത്. ഞാൻ പറഞ്ഞു സുലൂക്കിക്ക് ഭയങ്കര തിരക്കാണ്.
മറ്റേ ഇവിടുത്തെ സിറ്റി ഫ്ലവറിന്റെ ഒക്കെ ആണെങ്കിൽ നമുക്ക് കൂപ്പൺ തരും, ആവശ്യം പോലെ സാധനങ്ങൾ എടുക്കാം.
യെസ്, ഫൈവ് ഹൺഡ്രഡ് റിയാലിന്റെ പോയിട്ടില്ല.
ഓക്കെ, പോയിട്ട് വാ പോയിട്ട് വാ പോയിട്ട് വാ പോയിട്ട് വാ. ഓക്കെ.
അപ്പോൾ അങ്ങനെ നമ്മുടെ സുലുവും റുക്കുവും കൂടി പ്രൊമോഷന് പോയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഉള്ള മിക്ക മാളുകളുടെയും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ് ജോയി ആലുക്കാസിൻ്റെ പരസ്യത്തിനും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഗിഫ്റ്റൊക്കെ കിട്ടും. അതുപോലെ തന്നെ അവൾക്ക് അതൊരു ഇഷ്ടമാണ്, ഇൻഫ്ലുവൻസറാണ് ഇവിടെ. അപ്പോൾ അവർ അതിന് ശേഷം നമുക്ക് വൈകുന്നേരം മലാസിൽ മോൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ ഒരു മൂന്നാല് ഫാമിലി ഒന്നിച്ച് ഞങ്ങൾ കൂടുന്നുണ്ട്. അപ്പോൾ വൈകിട്ടത്തെ ഫുഡ് നമുക്ക് അവിടെ നിന്നാണ്. അപ്പോൾ അവരങ്ങോട്ടും വരും, ഞങ്ങൾ ഇവിടെ നിന്നും ആ വീട്ടിലേക്ക് ചെല്ലും. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ പോകാനായിട്ട് ഒരുങ്ങുകയാണേ.
ഓക്കെ, പറഞ്ഞോളൂ.
ഞങ്ങളിതാ ഷൈമാടെ വീട്ടിൽ വന്നതാണ്. വൈകിട്ട് ഞങ്ങൾ വൈകിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടെ തെറ്റുകൂടാൻ വന്നതാണ്. പിള്ളേർ സംഘം അവിടെ അർമാദിക്കുന്നു, അവിടെ അപ്പുറത്ത് ആണുങ്ങൾ സംഘം അവിടെ അർമാദിക്കുന്നു, ഞങ്ങളിവിടെ
ഞങ്ങൾ പെണ്ണുങ്ങൾ സംഘം എവിടെ ഇരുന്ന് വർത്താനം പറയുന്നു.
ഞങ്ങളിവിടെ അർമാദിക്കുന്നു. കുഞ്ഞപ്പാ.
ഓ, ചവിട്ടല്ലേ ചവിട്ടല്ലേ ചവിട്ടല്ലേ, കുട്ടി.
അവിടെ ഒരട ഒരറ്റത്തുനിന്ന് തുടങ്ങില്ലേ ഷൈമ?
ചപ്പാത്തി,
ചപ്പാത്തി, പൊറോട്ട,
ഷൈമ, ഇതിന്റെ പേരെന്താ?
എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതിന്റെ പേരെന്താ?
ആണോ? ഇത് മന്തിയാണ്,
മന്തി, എന്താ അച്ചാറ്, സലാഡ്, ഏ ഗ്രിൽഡ് മന്തി.
ഗ്രിൽഡ് മന്തി, ഗ്രിൽഡ് മന്തി.
പൊന്നെ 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 അങ്ങോട്ട് നീക്കി പൊന്നെ.
ഇത് ഫലാഫൽ, പിന്നെ ഷൈമാത്ത special beef curry, hummus, salad,
ആ എല്ലാം ഉണ്ട്.
പിന്നെ
എന്താ പിള്ളേര് സംഘം എല്ലാം.
അതെ, വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഞങ്ങൾ ചെയ്തതാണ്.
Hi, hello
അവിടെ തീപ്പൊരി കളി കളിച്ചിരിക്കുകയാണ്. തീപ്പൊരി.
ഷൈമ, നമ്മുടെ ഷൈമ. ആ ഓടി.
അവള് സമീറാന്ന് വിളിക്കുന്ന പിഞ്ചു, പിഞ്ചു
ഷബീർ, ഷബീർ ഓടി. കുഴപ്പമില്ല, ഇതാ നല്ലത്. ഞാൻ എടുക്കത്തില്ലാന്ന് വിചാരിച്ചതായിരുന്നു. അപ്പൊ എന്തായാലും ആ കുറച്ച് പെണ്ണുങ്ങൾ കൂടിയാലുള്ള അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. ലോകത്തുള്ള സകലമാന കാര്യങ്ങളും ചർച്ചകൾ ചെയ്തങ്ങനെ സമയം പോവുകയാണേ. എന്താ വേടാ നീ തിന്നുന്നേ? നോക്കട്ടെ. മോളെ ഇതുവാ അല്ലേ? സനുക്കുട്ടാ, ഞങ്ങളുടെ വിഞ്ചു രണ്ട് രണ്ട് വർഷത്തിന് മുമ്പ് ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോ എന്റെ സബ്സ്ക്രൈബറായി. പിഞ്ചുവിന്റെ മോനാണ്. മോന്റെ പേരെന്താ മോനെ? മുഹമ്മദ് റസീം.
ഞങ്ങളുടെ അർഷു
ഞാൻ അന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇവിടെ വന്നതിന്റെ ആ വീഡിയോ. അന്നേരം ഇവരെല്ലാം അതിൻ്റെ അകത്തുണ്ട്.
അജിക
ആ നോമ്പ് നോമ്പ് മുറിപ്പിക്കാൻ ഞങ്ങൾ ഇവിടെ മുറിക്കാനായിട്ട് ഇവിടെ വന്നത്. പിഞ്ചുവിന്റെ ഹസ്ബൻഡാണത്. എന്തോ ഫൈസു ഇല്ലേ?
തുറന്നു തുറന്നു. ഇതായിരിക്കാ പിടിച്ചേക്കണേ, ഇതായിരിക്കാ കൊടുക്കാൻ?
അതെ, കുഞ്ഞിന് അടച്ചേര മോനെ, അന്നേരം അങ്ങ് തുറന്നു കൊടുക്കാമല്ലോ. ഇവിടെ ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാരും
An adult has two hundred six bones. What do bones need to grow?
ചിയാപ്പൂ.
Calcium,
Sugar, iron, and calcium.
Calcium. Calcium. Calcium.
അല്ലേ? ഞാൻ ശാലിനോട് ചോദിച്ചു, ശാലിനി എന്നാ ഇങ്ങോട്ട് പോരുന്നത്? അൻസർമോൻ ഒരുങ്ങി ഓഫീസിലോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ നിന്ന് ഇറങ്ങിയാൽ പോരായിരുന്നു.
ആ,
ഉടനെ പറഞ്ഞ, അല്ല പപ്പ, സുലൂക്കിക്ക് കടയിൽ പോകണമെന്ന്, ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞ.
പെങ്ങൾക്ക് തമ്പിപ്പാസം കുറച്ച് കൂടുതലാണ്, അണ്ണൻ പാസം കുറച്ച് കൂടുതലാ.
പ്രവാസികളുടെ ജീവിതം എന്ന് പറയുമ്പം വെള്ളിയാഴ്ചകളിൽ അല്ലാതുള്ള ചില ദിവസങ്ങളിൽ രാത്രിയിൽ ഫുഡ് അങ്ങോട്ട് ഒരു വീട്ടിലാക്കും. അപ്പോൾ എല്ലാവരും കൂടി ഒന്നി ഒന്നിച്ചു കൂടും. അതൊക്കെ ഒരു രസമാണ്. അപ്പോൾ നമ്മളും സന്തോഷകരമായ കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞു. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.